ദർപ്പണ സമവാക്യം. ദർപ്പണ സമവാക്യം എന്ന് പറഞ്ഞാൽ one by F is equal to one by U plus one by V. ഇതാണ് ദർപ്പണ സമവാക്യം. എന്താണ് ദർപ്പണ സമവാക്യം? One by F is equal to one by U plus one by V. F എന്ന് പറയുന്നത് ഫോക്കസ് ദൂരവും യു എന്ന് പറയുന്നത് ദർപ്പണത്തിന് ആ വസ്തുവിലേക്കുള്ള ദൂരവും വി എന്ന് പറയുന്നത് ദർപ്പണത്തിൽ നിന്ന് പ്രതിബിംബത്തിലേക്കുള്ള ദൂരവുമാണ്. അപ്പൊ എന്താണ് ദർപ്പണ സമവാക്യം? One by F is equal to one by U plus one by V. U എന്ന് പറയുന്നത് ദർപ്പണത്തിൽ അത് വസ്തുവിലേക്കുള്ള ദൂരമാണ്. ദർപ്പണത്തിന് വസ്തുവിലേക്കുള്ള ദൂരമാണ് യു. വി എന്ന് പറയുന്നത് ദർപ്പണത്തിൽ നിന്ന് പ്രതിബിംബത്തിലേക്കുള്ള ദൂരം. ദർപ്പണത്തിൽ നിന്ന് പ്രതിബിംബത്തിലേക്കുള്ള ദൂരം വി, ദർപ്പണത്തിൽ നിന്ന് വസ്തുവിലേക്കുള്ള ദൂരം യു. ആവർത്തനം അല്ലെങ്കിൽ എം. എന്താണ് ആവർത്തനം? ആവർത്തനം M is equal to H I by H zero. H I അല്ല, എച്ച് വൺ അല്ല, എച്ച് ഐ ആണ്. H I by H zero ആണ് is equal ആവർത്തനം. H H I by H zero is equal to minus V by U. Minus V by U. അതാണ് ആവർത്തനത്തിന്റെ ഇക്വേഷൻ. ആവർത്തനം M is equal to H I by H zero is equal to minus V by U. H I എന്ന് പറയുന്നത് പ്രതിബിംബത്തിന്റെ ഉയരമാണ്. പ്രതിബിംബത്തിന്റെ ഉയരത്തിനാണ് നമ്മൾ എച്ച് ഐ എന്ന് പറയുന്നത്. അതേപോലെ എച്ച് സീറോ എന്ന് പറയുന്നത് വസ്തുവിന്റെ ഉയരം. അപ്പം പ്രതിബിംബത്തിന്റെ ഉയരം ബൈ വസ്തുവിന്റെ ഉയരം is equal to minus V by U. ദർപ്പണത്തിൽ നിന്ന് പ്രതിബിംബത്തിലേക്കുള്ള ദൂരത്തിന്റെ മൈനസ് ബൈ വസ്തു ദർപ്പണത്തിൽ നിന്ന് വസ്തുവിലേക്കുള്ള ദൂരം. അതാണ് ആവർത്തനം. ആവർത്തനം ഒന്നായാൽ വസ്തുവിന്റെ വലിപ്പവും പ്രതിബിംബത്തിന്റെ വലിപ്പവും തുല്യമായിരിക്കും. എപ്പോഴാണ് ആവർത്തനം ഒന്നാവുന്നത്? ആവർത്തനം അല്ലെങ്കിൽ എം ഒന്നാവുന്നത് എപ്പോഴാണ്? വസ്തുവിന്റെ വലിപ്പവും പ്രതിബിംബത്തിന്റെ വലിപ്പവും തുല്യമായിരിക്കുമ്പോഴാണ് ആവർത്തനം ഒന്നാവുന്നത്. ആവർത്തനം കാണാനുള്ള equation H I by H zero is equal to minus V by U. Minus V എന്ന് പറയുന്നത് പ്രതിബിംബത്തിലേക്കുള്ള ദൂരമാണ്, യു എന്ന് പറയുന്നത് വസ്തുവിലേക്കുള്ള ദൂരമാണ്. ആവർത്തനം ഒന്നിൽ കുറവാണെങ്കിൽ എന്താണ് അർത്ഥം? പ്രതിബിംബം ചെറുതാണെന്നാണ് അർത്ഥം. അപ്പൊ ആവർത്തനം ഒന്നാണെങ്കിൽ വസ്തുവിന്റെ വലിപ്പവും പ്രതിബിംബത്തിന്റെ വലിപ്പവും തുല്യമായിരിക്കും. ആവർത്തനം ഒന്നിൽ കുറവാണെങ്കിൽ പ്രതിബിംബം ചെറുതായിരിക്കും. ആവർത്തനം ഒന്നിൽ കൂടുതലാണെങ്കിലോ പ്രതിബിംബം വലുതായിരിക്കും. എല്ലായ്പ്പോഴും ചെറുതും നിവർന്നതുമായ പ്രതിബിംബം രൂപീകരിക്കുന്ന ദർപ്പണമാണ് കോൺവെക്സ് ദർപ്പണം. എല്ലായ്പ്പോഴും ചെറുതും നിവർന്നതുമായ പ്രതിബിംബം രൂപീകരിക്കുന്ന ദർപ്പണമാണ് കോൺവെക്സ് ദർപ്പണം. അപ്പോൾ കോൺവെക്സ് ദർപ്പണത്തിന്റെ പ്രത്യേകത എല്ലായ്പ്പോഴും അവ ചെറുതും നിവർന്നതും ആയിട്ടുള്ള പ്രതിബിംബമാണ് രൂപീകരിക്കുന്നത്. പൊതുവെ യഥാർത്ഥ പ്രതിബിംബം രൂപീകരിക്കുന്ന ദർപ്പണം കോൺകേവ് ആണ്. യഥാർത്ഥ യഥാർത്ഥ പ്രതിബിംബം രൂപീകരിക്കുന്നത് കോൺകേവ് ആണ്.